കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ. പക്ഷേ H1N1 ആണ് എന്ന് ഇവിടെ വന്ന് സ്ഥിരീകരിച്ചു. ഡോക്ടർ വളരെ പ്ലസൻ്റായി നമ്മളെ ട്രീറ്റ് ചെയ്തു. നല്ല ട്രെയിൻഡായിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള നഴ്സിംഗ് സ്റ്റാഫ്. ലിമിറ്റഡായ സമയത്ത് ക്യൂറായിട്ട് പോകാൻ സാധിച്ചു എന്നുള്ളതാണ്. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഫാദർ സേവേറിയോസ് ആണ്. കുറച്ച് ദിവസമായി, ഏകദേശം ഒരാഴ്ചയായി KM Cherian ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. പനിയായിട്ടാണ് ഞാൻ വന്നത്. ചെറിയൊരു പനി, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ H1N1 ആണ് എന്ന് ഇവിടെ വന്ന് സ്ഥിരീകരിച്ചു. ഡോക്ടർ ബോബിയാണ് എന്നെ ട്രീറ്റ് ചെയ്തത്. Such a good guy is. വളരെ പ്ലസൻ്റായി നമ്മളെ ട്രീറ്റ് ചെയ്തു. ഒന്ന്. രണ്ട്, ഒരു നല്ല അറ്റ്മോസ്ഫിയറാണ്, വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ചികിത്സയ്ക്കായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു എനിക്ക് കുറേ ആശങ്കകളുണ്ടായിരുന്നു. കാരണം എനിക്ക് കുറേ ഹെൽത്ത് ഇഷ്യൂസ് പലപ്പോഴും വരാറുണ്ട്. എല്ലാം ഈ അലർജിക്കായിട്ടുള്ള പൾമണറി ഡിസോർഡേഴ്സൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഫസ്റ്റ് ടൈം ആണെന്നുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നല്ല ട്രെയിൻഡായിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള നഴ്സിംഗ് സ്റ്റാഫ് ആണ്. എസ്പെഷ്യലി എനിക്കെടുത്ത് പറയേണ്ടത് നമ്മുടെ സിസ്റ്റർ ഫേബയാണ്, ഇവിടുത്തെ നഴ്സിംഗ് സൂപ്രണ്ട് സിസ്റ്റർ ഫേബ. സിസ്റ്ററിൻ്റെ ഒരു കോൺഫിഡൻസിലാണ് ഞാനിവിടെ വരുന്നത്. Then എല്ലാവരും ഇവിടുത്തെ ഹോൾ സ്റ്റാഫ്. അപ്പം പേരെടുത്ത് പറഞ്ഞ് ബാക്കിയുള്ളവരെയൊക്കെ വിട്ടുപോകും. എന്നെ റിസീവ് ചെയ്ത പ്രിയപ്പെട്ട ഞങ്ങളുടെ ജെറിൻ ബ്രദറുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ ഇൻചാർജ് സിസ്റ്റർ സുനിത, ഇവരുടെയൊക്കെ ഒരു നല്ല ഒരു കെയർ എപ്പോഴും കിട്ടിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു KM Cherian ഹോസ്പിറ്റലിൻ്റെ ഒരു വലിയ പ്രത്യേകത വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫാണ് ഇവിടുത്തെ. അപ്പോൾ നല്ല കെയർ, എനിക്ക് തോന്നുന്നു ഇനിയും ഈ ഒരു ആവശ്യമായിട്ട് ഇങ്ങോട്ട് വരാനിടയാകാതിരിക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെ ഒരു നല്ല ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ എല്ലാ നന്മകളും നേരുകയാണ്. പ്രത്യേകിച്ച് ഞാനൊരു thanks പറയുന്നത് വളരെ ലിമിറ്റഡായ സമയത്ത് ക്യൂറായിട്ട് പോകാൻ സാധിച്ചു എന്നുള്ളതാണ്. എപ്പോഴും ഈ ഒരു എല്ലാവർക്കും ഒരു നല്ല കെയർ കൊടുക്കാൻ ഇവർക്ക് സാധിക്കട്ടെ. എവിടെയോ വായിച്ചതുപോലെ "We care, God cures" എന്ന് പറയുന്ന പോലെ ഇവർ കെയർ ചെയ്യുന്നു, ദൈവം നമ്മളെ ഹീൽ ചെയ്യുന്നു. So thank you so much. God bless you.